വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കൊച്ചിയിൽ ചോറ്റാനിക്കര ക്ഷേത്ര പരിസരത്ത് നിന്നതിന് മുസ്ലിം യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസ്. കോഴിക്കോട് സ്വദേശി മിഥുൻ, സുഹൃത്തായ കൊല്ലം സ്വദേശി സൈദാലി എന്നിവരാണ് എസ് ഐക്കെതിരെ ഇത്തരത്തിലൊരു പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നവംബർ ഒന്നിന് രാത്രി പതിനൊന്ന് മണിക്കാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് നിന്നിരുന്ന സൈദാലിയെ പേര് ചോദിച്ചതിന് ശേഷം ഇതര മതസ്ഥർക്ക് ക്ഷേത്രത്തിൽ എന്ത് കാര്യം എന്ന് പറഞ്ഞായിരുന്നു എസ് ഐയുടെ ക്രൂരമർദ്ദനം. സൈദാലിയെ മർദ്ദിക്കുന്നത് കണ്ട തടയാനെത്തിയ സുഹൃത്ത് മിഥുനെയും പോലീസ് മർദ്ദിക്കുകയായിരുന്നു. ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങി വന്ന എസ് ഐ യുവാക്കളെ മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. യുവാക്കളെ പിന്നാലെ ചെന്ന് ബൂട്ടിട്ട് ചവിട്ടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. സംഭവത്തിൽ ആലുവ റൂറൽ എസ് പിക്ക് യുവാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. കൊച്ചിയിൽ ഒരു ഇന്റർവ്യൂവിന് എത്തിയതായിരുന്നു കോഴിക്കോട് സ്വദേശി മിഥുനും സുഹൃത്തായ കൊല്ലം സ്വദേശിയായ സൈതാലിയും. തൊട്ടടുത്ത ദിവസം അഭിമുഖത്തിന് പോകുന്നതിന് മുമ്പ് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോകണമെന്ന് മിഥുൻ ആവശ്യപ്പെട്ടു. കൂടെ വരണമെന്ന് സൈതാലിയോട് പറഞ്ഞപ്പോൾ സൈതാലിയും സമ്മതം മൂളി. ക്ഷേത്രത്തിലെത്തിയപ്പോൾ നടയടച്ചതിനാൽ രാത്രി ക്ഷേത്ര പരിസരത്ത് കിടന്ന ശേഷം രാവിലെ തൊഴുതതിനു ശേഷം മടങ്ങാമെന്നായിരുന്നു ആദ്യം ഇവർ തീരുമാനിച്ചത്. എന്നാൽ എറണാകുളത്തേക്ക് ഇവർ മടങ്ങാനൊരുങ്ങുകയായിരുന്നു. ഇത്തരത്തിൽ എറണാകുളത്തേക്ക് മടങ്ങാനൊരുങ്ങിയ ഇവർ വാഹനം കാത്തു നിൽക്കുന്നതിനിടയിലാണ് ചോറ്റാനിക്കര പോലീസിന്റെ വാഹനം അതുവഴി എത്തിയത്. യുവാക്കളെ കണ്ട വാഹനം നിർത്തി പുറത്തിറങ്ങിയ എസ് ഐ പേര് ചോദിക്കുകയായിരുന്നു. ഇതര മതത്തിലുള്ളവർക്ക് ക്ഷേത്രത്തിൽ എന്താണ് കാര്യം എന്ന് ചോദിച്ചാണ് മർദ്ദിച്ചതെന്ന് പരാതിക്കാരനായ സൈതാലി മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തിനൊപ്പം വന്നതാണെന്നും പറയുകയും ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനുള്ളതിന്റെ രേഖകൾ കാണിക്കുകയും ചെയ്തിട്ടും തെറിവിളിക്കുകയും മുഖത്ത് അടിക്കുകയും ചെയ്തുവെന്ന് സൈതാലി പറയുന്നുണ്ട്. സുഹൃത്തിനെ മർദ്ദിച്ചത് കണ്ട് ഓടിവന്ന മിഥുനെയും പോലീസ് മർദ്ദിച്ചിട്ടുണ്ട്. പരിക്കേറ്റ യുവാക്കളുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വാർഡ് മെമ്പറെയും വിവരമറിയിക്കുകയായിരുന്നു. ഇവരാണ് യുവാക്കളെ പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. തൃപ്പൂണിത്തുറ ആശുപത്രിയിൽ നിന്നും ഇവരെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഒരു മുസ്ലിം യുവാവിനോട് പേര് ചോദിച്ച് ഒരു ആക്രമണം നടത്തിയ ഒരു സംഭവം കേരളത്തിലാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ അപലപനീയമായ ഒരു സംഭവമാണ്. അതായത് ഈ യുവാവ് പറയുന്നത് പോലെ ക്ഷേത്ര പരിസരത്ത് തന്റെ സുഹൃത്തിനൊപ്പം വന്ന ക്ഷേത്ര പരിസരത്ത് നിൽക്കുകയായിരുന്ന ഈ യുവാവിനോട് പേര് ചോദിച്ചതിന് ശേഷം മറ്റു മതസ്ഥർക്ക് ഈ ക്ഷേത്രത്തിനകത്ത് അല്ലെങ്കിൽ ക്ഷേത്ര പരിസരത്ത് എന്താണ് കാര്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് എസ് ഐ മർദ്ദിച്ചത്. ഏതായാലും ഇപ്പോൾ എസ് ഐക്കെതിരെ യുവാക്കൾ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. News desk Public Kerala.